പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർ ഇനി കീശ കൂടി പരിശോധിക്കണം. വീട്ടുകാരുടെ അനുവാദമില്ലാതെ വിവാഹം കഴിക്കുന്നവർ ഭാര്യയുടെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് തുടങ്ങണം. ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവാണിത്. വീട്ടുകാരുടെ സമ്മതമില്ലാതെ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്ന് വിവാഹം കഴിക്കുകയാണെങ്കിൽ ഭർത്താവിന് പെൺകുട്ടിയെ പോറ്റാൻ കഴിവുണ്ടെന്ന് തെളിയിക്കാൻ ഭാര്യയുടെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് തുടങ്ങിയതിന്റെ രേഖകൾ ഹാജരാക്കണം. അടുത്തിടെ ഇത്തരത്തിൽ വിവാഹം കഴിച്ച ശേഷം വീട്ടുകാരിൽ നിന്ന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് പ്രണയവിവാഹിതരായ ദമ്പതികൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇവരുടെ ഹർജി പരിഗണിക്കവെയാണ് കോടതി പുതിയ ഉത്തരവിറക്കിയത്. അമ്പതിനായിരം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ തുക ഭാര്യയുടെ പേരിൽ സ്ഥിര നിക്ഷേപമാക്കിയിട്ടാൽ സംരക്ഷണം നൽകാമെന്ന് കോടതി വ്യക്തമാക്കി. ഒളിച്ചോടി വിവാഹിതരാവുന്ന ദമ്പതിമാർ പലപ്പോഴും ജാതിമത സാമ്പത്തിക അസമത്വം ഉള്ളവരായിരിക്കാം. അതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ പ്രതിഷേധം സ്വാഭാവികമായും ഉണ്ടാവാം. സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള ഒളിച്ചോട്ട വിവാഹങ്ങളുടെ സാധ്യത അന്വേഷിക്കണമെന്ന് പോലീസിനോട് കോടതി ഉത്തരവിറക്കി. News desk, public Kerala.